ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല്. രാസവള സബ്സിഡിയിലും കേന്ദ്രത്തിന്റെ കടുംവെട്ട്. അനിശ്ചിതത്വത്തിന്റെയും ആശങ്കകളുടെയും നിഴലിൽ കഴിയുന്ന രാജ്യത്തെ കാർഷിക രംഗത്തിന് വീണ്ടും പ്രഹരമേൽപ്പിച്ച് രാസവളം സബ്സിഡിയിൽ കേന്ദ്ര സർക്കാർ വൻതോതിൽ വെട്ടിക്കുറവ് വരുത്തിയിരിക്കുന്നു. അന്നദാതാക്കളായ കർഷകരെ അവഗണിക്കുന്ന കേന്ദ്ര മനോഭാവത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബഡ്ജറ്റിൽ രാസവള സബ്സിഡിക്കായി വകയിരുത്തിയത് വെറും ഒന്നേ ദശാംശം ആറ് ഏഴ് ലക്ഷം കോടി രൂപ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ സബ്സിഡിക്കായി രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപ സർക്കാർ ചിലവഴിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ബഡ്ജറ്റ് വിഹിതം ഒന്നേ ദശാംശം എട്ട് ആറ് ലക്ഷം കോടിയായി കുത്തനെ കുറഞ്ഞു. ഈ സാമ്പത്തിക വർഷം അത് വീണ്ടും വെട്ടിക്കുറച്ചു. രണ്ടു വർഷത്തിനിടെ സബ്സിഡി ഇനത്തിൽ വെട്ടിക്കുറച്ചത് എൺപത്തിനാലായിരം കോടി രൂപ. അമ്പത് ശതമാനത്തോളം ജനങ്ങൾ ആശ്രയിക്കുന്ന കാർഷിക മേഖലയെ അവഗണിക്കുന്നത് രാജ്യത്തെ അവഗണിക്കുന്നതിന് തുല്യമാണെന്ന സാമാന്യ ബോധം പോലും നവ ഉദാര സാമ്പത്തിക നയങ്ങളാൽ കണ്ണുകാണാതായ കേന്ദ്ര സർക്കാരിന് നഷ്ടമായിരിക്കുന്നു. സബ്സിഡികളോട് പൊതുവെ മോദി സർക്കാർ പുലർത്തുന്ന നിഷേധാത്മക സമീപനം കർഷകരുടെ കാര്യത്തിൽ കൂടുതൽ കർക്കശമായിരിക്കുന്നു. സാധാരണ സാഹചര്യങ്ങളിൽ തന്നെ തികച്ചും അപര്യാപ്തമായ സബ്സിഡി തുക അന്താരാഷ്ട്ര വിപണിയിൽ രാസവളത്തിന് വില കുതിക്കുന്ന സാഹചര്യത്തിൽ അമ്പേ തുച്ഛമാണ്. അന്താരാഷ്ട്ര സാഹചര്യങ്ങളും വർദ്ധിച്ച ആവശ്യവും മൂലം അന്താരാഷ്ട്ര വിപണിയിൽ രാസവളത്തിന് വില കയറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ തന്നെ വലിയ രാസവള ഉപയോക്താവായ ഇന്ത്യ വലിയ തോതിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നുമുണ്ട്. യൂറിയയുടെ ഇരുപത് ശതമാനവും ഡൈ അമോണിയം ഫോസ്ഫേറ്റിന്റെ അൻപത് മുതൽ അറുപത് വരെ ശതമാനവും മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്യന്റെ നൂറ് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യ. രാസവള ഇറക്കുമതിക്കായി രാജ്യം പ്രധാനമായും ആശ്രയിക്കുന്ന ചൈനയാകട്ടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അതേസമയം ആഭ്യന്തര ഉൽപാദനത്തിന് തിരിച്ചടിയായി ഫാക്ട് പോലുള്ള പൊതുമേഖലാ രാസവള ഉൽപാദന സ്ഥാപനങ്ങളിൽ ഉൽപാദനം വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുന്നു. ആഭ്യന്തര വിപണിയിൽ രാസവള ലഭ്യത കുറയാൻ ഇത് കാരണമാകും. ഈ വർഷം മഴ കൂടുതൽ കിട്ടിയതിനാൽ ആഭ്യന്തര വിപണിയിൽ വളത്തിന് ആവശ്യം കൂടുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. വില ഉയരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അത് പരിഗണിക്കാതെ സർക്കാർ സബ്സിഡി വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. ഇതുമൂലം എല്ലാവിധ കൃഷികൾക്കും ചെലവേറുമെന്ന് വ്യക്തം. കടമെടുത്ത് കൃഷി ചെയ്ത് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി ഒടുവിൽ ആത്മഹത്യയിൽ അഭയം തേടുകയാണ് ഇന്ത്യൻ കർഷകർ. മഹാരാഷ്ട്രയിലെ സാംബാജി നഗർ ജില്ലയിൽ ഈ വർഷത്തെ ആദ്യ മൂന്ന് മാസങ്ങൾക്കിടയിൽ ജീവനൊടുക്കിയത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കർഷകരാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേ കാലയളവിൽ ആത്മഹത്യ ചെയ്തത് ഇരുന്നൂറ്റിനാല് പേരായിരുന്നു. മഹാരാഷ്ട്ര, കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ കർഷക ആത്മഹത്യ പതിവായി. ഇവയിൽ പലതും പുറത്തറിയുന്നുപോലുമില്ല. ഈ ദയനീയ സാഹചര്യത്തിൽ പോലും മിനിമം താങ്ങുവില നൽകാതെ കർഷകനെ വഞ്ചിക്കാൻ മടിച്ചില്ല കേന്ദ്ര സർക്കാർ. അതിനു പിന്നാലെയാണിപ്പോൾ രാസവള സബ്സിഡിയിലെ വെട്ടിക്കുറവ്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കിടയിൽ പോലും കാർഷിക മേഖല കഴിഞ്ഞ വർഷങ്ങളിൽ വളർച്ച കൈവച്ചിരുന്നു. കാലാവസ്ഥ അനുകൂലമായതാണ് അതിന് പ്രധാന കാരണമായി പറയുന്നത്. അതേസമയം കർഷകരുടെ ആത്മവിശ്വാസം തകർത്ത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന കേന്ദ്ര സർക്കാരിന് പ്രകൃതിയോളം കാരുണ്യം പോലും കർഷകരോടില്ല. അതിന്റെ ഉദാഹരണമാണ് രാസവള സബ്സിഡിയിലെ വെട്ടിക്കുറവ്.